Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന പുറത്ത് ഗാർഡനിൽ വന്നിരിക്കുകയായിരുന്നു. അവിടേക്കിപ്പോൾ സച്ചിയും വരുന്നു. അർച്ചന വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് സച്ചി കാര്യം തിരക്കി. എന്നാൽ അർച്ചന പറയാൻ തയ്യാറാവുന്നില്ല. സച്ചി തന്നെ പറയുന്നു, എനിക്കറിയാം, തൻ്റെ അനുജത്തിയായോണ്ട് ഞാൻ പറയല്ല കേട്ടോ, ഒരു ചെറിയ കാര്യം മതി ആതിരയ്ക്ക് തെറ്റിദ്ധാരണയുണ്ടാകാൻ. അന്ന് തന്നെ കണ്ടില്ലേ സന്ദീപിനെയും അനഘയും വെച്ച് സംശയിച്ചത്? എന്നിട്ട് എന്തായി? സത്യം അറിഞ്ഞപ്പോ അവള് മാപ്പ് ചോദിച്ചു. എൻ്റെ അനിയത്തി സ്നേഹിയും അതുപോലെയൊക്കെ തന്നെയാണ്. ഇവരൊക്കെ പിന്നീട് സത്യം മനസ്സിലാക്കുമ്പോൾ വന്ന് മാപ്പ് പറയും. താൻ മാപ്പ് കൊടുത്ത് പിന്നീട് പരസ്പരം സ്നേഹമാവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ സ്നേഹത്തിന്, ഇപ്പോഴുള്ള ഈ വിഷമത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലടോ. ഇനിയുള്ള കാലം മുഴുവനും നീ കുഞ്ഞിനെ എടുക്കരുതെന്ന് അവക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ തന്നെ നമ്മൾ സമ്മതിച്ച് കൊടുക്കുവോ? കുഞ്ഞുങ്ങളെ കണ്ടാൽ നമ്മൾ എടുക്കും. അതിനിപ്പോ ആതിരയായാലും മറ്റുള്ളവർ ആരുടെ ആയാലും ശരി. അതുപോലെ നമുക്കൊരു കുഞ്ഞാവുമ്പോൾ ആതിര എടുത്തോട്ടെ. ഇതൊക്കെ ഇപ്പോഴേ ഇത്രയേ ഉള്ളൂ എന്നേ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിൽ പറഞ്ഞാൽ അതൊക്കെ നമ്മൾ കളയും. നമ്മൾ മനസ്സിലിട്ടുകൊണ്ട് നടന്നാണ് ഇതിനെയൊക്കെ വലുതാക്കുന്നത്. അതുകൊണ്ട് താൻ അതൊക്കെ മറന്ന് വന്ന് കിടക്കാൻ നോക്കടോ. ആതിര പറഞ്ഞത് തെറ്റാണെന്ന് അവൾക്ക് മനസ്സിലാകുമ്പോൾ അവൾ തന്നെ കുഞ്ഞിനെ തൻ്റെ കയ്യിലേക്ക് കൊണ്ടു തരുമെന്നേ, താൻ വന്നേ എന്നൊക്കെ പറഞ്ഞ് അർച്ചനയെ സച്ചി സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ആതിരയ്ക്ക് അർച്ചനയ്ക്ക് സന്തോഷമാകാത്തോണ്ട് സച്ചി ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ നേരത്താണ് സന്ദീപ് അവിടേക്ക് വരുന്നത്. സന്ദീപിന്റെ മുഖവും ഇതുപോലെയൊക്കെ തന്നെയാണ്. യഥാർത്ഥത്തിൽ കുഞ്ഞിന്റെ കാര്യം ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമല്ല, കുഞ്ഞിന് ഒരു അസുഖമുണ്ട്. ആ കാര്യം കൂടി അറിഞ്ഞപ്പോഴാണ് ഇവർക്ക് രണ്ടുപേർക്കും ഇത്രയ്ക്ക് വിഷമം. സന്ദീപിനെ കണ്ടപ്പോൾ സച്ചി പറയുന്നു, അവന്റെ വരവ് കണ്ടാൽ തന്നെ അറിയാം ഭാര്യ പറഞ്ഞതിനെ തന്നോട് മാപ്പ് പറയാൻ വരുന്ന വരവാണെന്ന്. നിങ്ങൾ ഇവിടെ നിൽക്കുകയായിരുന്നോ? ഞാൻ അകത്തേക്ക് നോക്കിയെന്ന് സന്ദീപ് പറയുമ്പോൾ സച്ചി പറയുന്നു, എന്തിന്? ഞാൻ ഏട്ടത്തിയോട് ഒരു കാര്യം പറയാനാ വന്നതെന്ന് സന്ദീപ്. ആതിര പറഞ്ഞതിൽ ഏട്ടത്തിക്ക് എനിക്ക് നല്ല വിഷമമായെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇത് പറയാനല്ലേ നീ തിരക്കി നടന്നതും ഇങ്ങോട്ട് വന്നതും? എങ്കിലേ നിന്നോടും നിന്റെ ഭാര്യയോടും എല്ലാവരോടും അർച്ചന ക്ഷമിച്ചിരിക്കുന്നു. എൻ്റെ പൊന്നനിയ ഒരു വിധമാണ് ഞാനൊന്ന് ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. നീ ഇനി അതിൻ്റെ കാര്യം പറഞ്ഞ് പഴയ അവസ്ഥയിലേക്കാക്കല്ലേ, അനുഭവിക്കേണ്ടി വരുന്നതേ ഞാനായിരിക്കും. അതെ, അർച്ചന അകത്തേക്ക് ചെല്ല്, ബാക്കി മാപ്പ് പറച്ചിലൊക്കെ നാളെ ചെല്ല് എന്ന് പറഞ്ഞ് അർച്ചനയെ അകത്തേക്ക് പറഞ്ഞു വിടുകയാണ് സച്ചി. സച്ചി സന്ദീപിനോട് പറയുന്നുണ്ട്, പാവം ആതിര അങ്ങനെയൊക്കെ പറഞ്ഞതിൽ അവൾക്ക് നല്ല വിഷമമായിട്ടുണ്ട്. ഞാനും കൂടി അവളെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് എൻ്റെ വിഷമം ഞാൻ പുറത്ത് കാണിക്കാത്തത്. ആതിര ഇങ്ങനെയൊക്കെ ഏട്ടത്തിയോട് പറയുമെന്നും പ്രതികരിക്കുമെന്നും ഞാൻ ഒരിക്കലും കരുതിയതല്ല ഏട്ടാ. അവൾക്ക് ദേഷ്യം വരാൻ ചെറിയ എന്തെങ്കിലും കാര്യം മതി എന്ന് സന്ദീപ് പറയുന്നു. നീ ആതിരയോടൊന്ന് പറഞ്ഞു വിലക്കണം. കുഞ്ഞിന്റെ കാര്യത്തിൽ ആതിര എന്തെങ്കിലും പറയുമ്പോൾ കുഞ്ഞില്ലാത്തതിന്റെ വിഷമം അനുഭവിക്കുന്ന അർച്ചനയ്ക്ക് അത് വലിയ വിഷമമാണ് ഉണ്ടാക്കുന്നത്. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ സ്ഥാനത്ത് നീ നിന്നാലേ നിനക്കത് മനസ്സിലാകും. ആതിരയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ കുഞ്ഞിനെ അവൾ അർച്ചനയ്ക്ക് കൊടുക്കണ്ട. പക്ഷെ ഓരോന്ന് പറഞ്ഞ് അവളെ വേദനിപ്പിക്കരുതെന്ന് പറയണം. നിന്നെ എനിക്ക് മനസ്സിലാകും, കാരണം നീ എൻ്റെ അനുജനാണ്. അതുപോലെ ആതിര മനസ്സിലാക്കേണ്ട ആളാണ് അർച്ചനയെയും. അതെന്തോ അവൾക്കതിന് പറ്റുന്നില്ല.
നീ ഒന്ന് സമയം പോലെ അതിരോട് സംസാരിക്കേ എന്നൊക്കെ സച്ചി പറയുമ്പോൾ സന്ദീപ് പറയുന്നു, സംസാരിക്കാം, കുഞ്ഞിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഏട്ടത്തേക്ക് വിഷമമായത്, എന്നാലും നിങ്ങൾക്കും ഒരു കുഞ്ഞ് വേണം, പെട്ടെന്ന് ട്രീറ്റ്മെന്റ് നടത്തിക്കൂടെ ഏട്ടാന്ന് ചോദിക്കുന്നു. ഞാനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. കുഞ്ഞില്ലാതെ അർച്ചനയ്ക്കിപ്പോൾ ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട്. മോളെ കളിപ്പിച്ചുകൊണ്ടിരുന്നാൽ സ്വന്തം കാര്യം മറന്നിരിക്കുകയാണ് അർച്ചന. പക്ഷേ ഇപ്പോൾ ഇതും കൂടി ആയപ്പോൾ പഴയതിനേക്കാൾ വിഷമമായി പാവത്തിന്. നാളെ ഞാനും അർച്ചനയും സന്ധ്യ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. നോക്കട്ടെ ഡോക്ടർ എന്താ പറയുന്നതെന്ന്. അത്രയും പറഞ്ഞ് സച്ചി അകത്തേക്ക് പോകുന്നു. സങ്കടത്തോടെ സന്ദീപ് നിൽക്കുന്നു. തുടർന്ന് സന്ധ്യ ഒരു വക്കീലിനെ വിളിക്കുന്നു. മോഹൻ എന്ന് പറയുന്ന ഒരു വക്കീലിനെയാണ് വിളിച്ചിരിക്കുന്നത്. ഒരാളെ ജാമ്യത്തിലെടുക്കണമെന്ന് പറയുന്നു. ആളിപ്പോൾ അകത്താണോ അതോ ഒളിവിലാണോ എന്ന് വക്കീൽ ചോദിക്കുന്നു. ആള് റിമാൻഡിലാണെന്ന്. പിന്നെ ഓഫീസിലുണ്ടോ, ഞാൻ അങ്ങോട്ട് വരാം, വന്നിട്ട് വിശദമായി സംസാരിക്കാമെന്നും സന്ധ്യ പറയുന്നു. ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോവുകയാണ്, എന്നിട്ട് ഒരു 11 മണിയാകുമ്പോൾ തിരിച്ചു വരും, അപ്പോഴത്തേക്ക് എത്തിയാൽ മതി, എന്നാൽ വരുന്ന സമയത്തിന് വിളിച്ചിട്ട് വരണമെന്ന് വക്കീല് പറഞ്ഞു. ധനുഷിനെ ജാമ്യത്തിലെടുക്കുന്ന കാര്യമാണ് ഇവർ സംസാരിക്കുന്നത്. ഇതേസമയം നന്ദൻ ഇതുപോലെ തന്നെ വക്കീലിനെ കാണാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് സ്നേഹ നന്ദന്റെ അരികിലേക്ക് വരുന്നത്. ഏട്ടാ, ഞാൻ വന്നത് ധനുഷിന്റെ കാര്യം എന്തായി എന്നറിയാനാണ്. ഏട്ടൻ ഇതുവരെ ഒരു തീരുമാനവും പറഞ്ഞില്ലല്ലോ, അതാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് ചോദിച്ചത് എന്നെ സ്നേഹ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഞാൻ അതേക്കുറിച്ച് നിന്നോട് സംസാരിക്കാമെന്ന് കരുതിയതാണ്, പക്ഷേ പോയിട്ട് വന്നിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ പോകുന്നത് അഡ്വക്കേറ്റിനെ കാണാനാണ്, ധനുഷ് പുറത്തിറങ്ങും എന്ന് പറയുമ്പോൾ സ്നേഹയുടെ മനസ്സിൽ ആ ഒരു സന്തോഷം, അത് പുഞ്ചിരിയോടെ ചിരിക്കുകയാണ്. പക്ഷേ നീ മനസ്സിലാക്കേണ്ട മറ്റ് ചില കാര്യങ്ങളും കൂടിയുണ്ട്. ധനുഷ് എത്ര നല്ലവനാണെന്ന് പറഞ്ഞാലും അവനെ പൂർണ്ണമായും വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് എൻ്റെ അനുജത്തിയായ നിനക്ക് വേണ്ടിയിട്ടാണ്. നിന്റെ ജീവിതം നശിക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ട്, നീ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി. എനിക്ക് നിന്നോടൊന്നേ പറയാനുള്ളൂ, ഇനിയും അബദ്ധത്തിൽ ചെന്ന് ചാടി സ്വയം ജീവിതം നശിപ്പിക്കണോ വേണ്ടയോ എന്ന് നീ ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. അവനെ കിട്ടാതെ ആത്മഹത്യയുടെ വക്കോളം എത്തിയ നീ അവനെ കിട്ടിയ സന്തോഷത്തിൽ അതിൽ നിന്ന് പിന്തിരിയുമ്പോൾ പിന്നെ അവനെ കിട്ടിയത് കൊണ്ട് വീണ്ടും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയാകരുത്. അത് ഈ ഏട്ടനെ സഹിക്കാൻ പറ്റുന്നതല്ല. സ്നേഹ പറയുന്നു, മനസ്സിലായി ഏട്ടാ, എനിക്ക് ഉറപ്പുണ്ട് ധനുഷ് എന്നെ ചതിക്കില്ലെന്ന്. ഒരിക്കലും അവൻ്റെ ഒരു പരാതിയുമായിട്ട് ഞാൻ ഏട്ടൻ്റെ മുന്നിലേക്ക് വരില്ല, ഉറപ്പ്. ഇനി എല്ലാവരും വിശ്വസിക്കുന്നത് പോലെ അവനൊരു ക്രിമിനൽ ആണെങ്കിലും എൻ്റെ സ്നേഹത്തിൽ അവനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഏട്ടൻ്റെ അനുജത്തി അത്രയ്ക്ക് പൊട്ടിയാണെന്ന് ഏട്ടൻ വിശ്വസിക്കുന്നോ? നന്ദൻ പറയുന്നു, നിന്റെ വിശ്വാസത്തിന്റെ കൂടെ നിൽക്കേ എനിക്കിപ്പോ നിവർത്തിയുള്ളൂ. പക്ഷേ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്തതുപോലെ ആകില്ല ഇവിടെ ബാക്കിയുള്ളവരെ. നിന്റെ ജീവിതം ഓർത്ത് ഞാനതിന് തയ്യാറായെങ്കിലും എല്ലാവരും അതിന് തയ്യാറാവില്ല. കാരണം അത്രമേൽ അവൻ ഈ കുടുംബത്തെ ചതിച്ചതാണ്. ഇനിയിപ്പോൾ അർച്ചന പറഞ്ഞതുപോലെ അവൻ ക്രിമിനൽ ആണെങ്കിലും നീ പറഞ്ഞതുപോലെ അവൻ നിരപരാധിയാണെങ്കിലും എനിക്ക് വലുത് നിന്റെ ജീവിതമാണ്. നിന്റെ ജീവിതത്തിന് ഞാൻ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അഭിമാനം മറന്നാണ് ഞാൻ ഇതിന് പുറപ്പെടുന്നത്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയണം. ഏതെങ്കിലും തരത്തിൽ നീ ഇപ്പോൾ എടുത്ത ഈ തീരുമാനം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ നീ ഏട്ടൻ്റെ അടുത്തേക്ക് വന്നേക്കണം. നീ ഒരിക്കലും ഏട്ടനൊരു ഭാരമാകില്ല.
നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. എൻ്റെ അനുജത്തിയെ തിരിച്ചു ചതിച്ച ഒരുത്തനെ ജീവൻ എടുത്തിട്ടായിരിക്കും ഞാൻ തിരികെ വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നന്ദൻ പോകുന്നത്. ഇതേസമയം സന്ധ്യ ഡോക്ടറിനെ കാണാൻ സച്ചിയും അർച്ചനയും എത്തിയിരിക്കുന്നുണ്ട്. അവർ കാണാൻ വന്നില്ല, പക്ഷേ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് അവർ. ഈ സമയം നന്ദൻ സന്ധ്യ ഡോക്ടറിനെ വിളിക്കുന്നുണ്ട്. വക്കീലിനെ കാണാൻ പോകുന്ന കാര്യം സംസാരിക്കുന്നു. നന്ദൻ ഇപ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ എന്ന് സന്ധ്യ പറയുമ്പോൾ ഏകദേശം എത്താറായി എന്ന് നന്ദൻ. ഞാൻ അകത്തേക്ക് വന്നാൽ മതിയോ അതോ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്താൽ മതിയോ എന്ന് സന്ധ്യ ചോദിക്കുന്നുണ്ട്. ഇതേ സമയത്താണ് സച്ചിയും അർച്ചനയും അവിടേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവരവിടെ വന്ന് കയറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നന്ദനോട് ഒന്നും പറയാനാകാത്ത അവസ്ഥയിലാണ് സന്ധ്യ. സന്ധ്യയ്ക്ക് പേഷ്യൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് നന്ദൻ പറഞ്ഞു. വേഗം ഇറങ്ങുകയാണെങ്കിൽ ഞാൻ പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്യാമെന്നും നന്ദൻ പറഞ്ഞു. ഞാൻ വേഗം ഇറങ്ങാം, അകത്തേക്ക് വരണം എന്നില്ല എന്ന് സന്ധ്യ പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഹലോ സന്ധ്യ, കേൾക്കുന്നില്ല, താൻ എന്തായാലും വെയിറ്റ് ചെയ്യും, ഞാൻ മുറിയിലേക്ക് വരാം, ഒന്നുകൂടി അഡ്വക്കേറ്റിനെ വിളിച്ചിട്ട് പോകാം, ഇങ്ങോട്ട് വരണ്ട, പാർക്കിങ്ങിൽ വെയിറ്റ് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ അത് നന്ദൻ കേൾക്കുന്നില്ല. ഫോൺ വെക്കുകയും ചെയ്തു. സന്ധ്യ സച്ചിയോടും അർച്ചനയോടും ചോദിക്കുന്നു, നിങ്ങളെന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എന്ന്. ഇന്നായിരുന്നു ഡോക്ടർ വരാൻ പറഞ്ഞത് എന്ന് സച്ചി. ആണോ എന്ന് സന്ധ്യ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, ആണോ, ഡോക്ടറിന് എന്തെങ്കിലും തിരക്കുണ്ടോ? ഒരു സ്ഥലം വരെ പോകണമായിരുന്നു എന്ന് ഒരു പരിങ്ങലോടെ പറയുകയാണ് സന്ധ്യ. ഇതേസമയം നന്ദനും ആ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു. എങ്കിൽ ഡോക്ടർ പോയിട്ട് വന്നോളൂ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ സന്ധ്യ പറയുന്നു, പോയാൽ എപ്പോ തിരിച്ചു വരുമോന്ന് അറിയില്ല അർച്ചന, ഒരു കാര്യം ചെയ്യാം, നാളെയോ മറ്റന്നാളോ വന്നാലും മതി എന്ന് പറയുമ്പോൾ നാളെ എന്ന് പറഞ്ഞാൽ എന്ന് സച്ചി ഇങ്ങനെ എടുത്ത് ചോദിക്കുന്നു. അവിടേക്ക് നന്ദൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ തന്നെ വരണം എന്നില്ല, സൗകര്യം പോലെ വന്നാൽ മതി, ഇനി നിന്നാൽ ലേറ്റാവും. എന്നാൽ ശരി, ഞാൻ ഇറങ്ങുകയാണ്, അത്യാവശ്യമായി അവിടെ എത്തണം, ശരിയെന്ന് പറഞ്ഞ് സന്ധ്യ പോകുന്നു. ടെൻഷനോടെ നോക്കുകയാണ് സച്ചിയും അർച്ചനയും അവരെ. അല്ല, ഈ ഡോക്ടറിന് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അവിടേക്ക് നന്ദനും വന്നു. നന്ദ വേഗം വാ, നമുക്ക് പോകാമെന്ന് സന്ധ്യ നന്ദനോട് പറയുമ്പോൾ നന്ദൻ ചോദിക്കുന്നു, അഡ്വക്കേറ്റിനെ വിളിക്കണ്ടേ എന്ന്. പോകുന്ന വഴിക്ക് വിളിക്കാം, വേഗം വാ എന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. അവരുടെ തൊട്ട് പിന്നാലെ തന്നെ സച്ചിയും അർച്ചനയും വന്നു. നന്ദ വേഗം വണ്ടി എടുക്ക് എന്ന് സന്ധ്യ നന്ദനോട് പറയുമ്പോൾ നന്ദൻ പറയുന്നു, എന്താ ഇത്ര ധൃതിയെന്ന്. റൂമിൽ സച്ചിയും അർച്ചനയും ഇരിപ്പുണ്ട്, അവർ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാലോ, നമ്മളെ അവർ കാണണ്ട, നന്ദൻ വണ്ടി എടുക്കുക എന്ന് സന്ധ്യ പറയുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും വണ്ടിയിലേക്ക് കയറുന്നു. അവർ പുറത്തേക്ക് വരുന്ന സമയത്ത് കാറുമായി അവർ പോവുകയും ചെയ്തു. സച്ചി അർച്ചനയോട് പറയുന്നു, അല്ല, നന്ദേട്ടനോടൊപ്പം സന്ധ്യ ഡോക്ടർ ഇപ്പോൾ എവിടെ പോന്നു? നമ്മളോട് ഒരു ഫ്രണ്ടെന്ന് കള്ളം പറഞ്ഞിട്ട് നന്ദേട്ടനൊപ്പമാണല്ലോ ഡോക്ടർ പോകുന്നത്. സച്ചിയേട്ടന് സന്ധ്യ ഡോക്ടറിന്റെ ഒരു വെപ്രാളം കണ്ടില്ലേ, നമ്മളിൽ നിന്നും എന്തോ മറയ്ക്കുന്നത് പോലെ തോന്നുന്നില്ലേ എന്നൊക്കെ അർച്ചന പറയുന്നു. എനിക്കും തോന്നിയിരുന്നു എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ വണ്ടി എടുക്ക്, എന്താണെന്ന് ഒന്ന് അറിയണമല്ലോ. അങ്ങനെ ഇപ്പോൾ അവരുടെ പിന്നാലെ പോവുകയാണ് സച്ചിയും അർച്ചനയും.
പോകുന്ന വഴി സന്ധ്യ വക്കീലിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണെന്നുള്ള കാര്യവും പറയുന്നു. സച്ചിയും അർച്ചനയും കണ്ടാൽ എന്താ പ്രശ്നം? എപ്പോഴായാലും അവരറിയില്ലേ അവനെ ഇറക്കിയത് ഞാനാണെന്ന് എന്ന് നന്ദൻ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, അതല്ല, അറിഞ്ഞോട്ടെ, ഞാനും കൂടി ഇതിന്റെ ഭാഗമാകുന്ന കാര്യം ഒരിക്കലും സച്ചിയും അർച്ചനയും അറിയരുത്. എന്നാൽ സച്ചിയും അർച്ചനയും കുറേ ദൂരം വന്നപ്പോഴത്തേക്കും കാറ് കാണാനില്ല. എങ്ങോട്ടായിരിക്കും പോയത് എന്നൊക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വക്കീലിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് നന്ദനും സന്ധ്യ ഡോക്ടറും. വക്കീൽ ചോദിക്കുന്നു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയൊക്കെ നിങ്ങളെ ചതിക്കുകയും അഞ്ജതി വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ആളെ നിങ്ങൾ എന്തിനാണ് ജാമ്യത്തിൽ ഇറക്കുന്നത്? പറഞ്ഞ് കേട്ടിടത്തോളം അയാൾ വലിയൊരു ക്രിമിനലാണ്. ഞാനൊരു അഡ്വക്കേറ്റാണ്, പക്ഷേ എനിക്കത് അറിയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ജാമ്യത്തിലെടുത്ത് പ്രതികാരം ചെയ്യാൻ വല്ല ഉദ്ദേശവുമാണോ എന്ന് വക്കീൽ ചോദിക്കുന്നു. പ്രതികാരം ചെയ്യാനല്ല, എൻ്റെ സഹോദരിക്ക് വേണ്ടിയാണെന്ന് നന്ദൻ പറയുന്നുണ്ട്. സഹോദരിക്ക് വേണ്ടിയോ എന്ന് അദ്ദേഹം എടുത്തു ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, അതേ കല്യാണം മുടങ്ങിയ കാര്യം വരെ ഞാൻ വക്കീലിനോട് പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയും കൂടി പറയാം എന്ന് പറഞ്ഞ് നന്ദൻ എല്ലാ കാര്യങ്ങളും വക്കീലിനോട് പറയുന്നുണ്ട്. എന്നാൽ കുറേ ദൂരം പോയപ്പോഴും ഇവരെവിടെയാണെന്നുള്ള കാര്യം സച്ചിക്കും അർച്ചനയ്ക്കും മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോകണ്ട, നമുക്ക് ഇതുവഴി വീട്ടിലേക്ക് പോകാം എന്ന് അർച്ചന പറയുന്നുണ്ട്. എല്ലാം പറഞ്ഞതിന് ശേഷം നന്ദൻ പറയുന്നു, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ധനുഷിനെ ജാമ്യത്തിൽ ഇറക്കാം എന്ന് വിചാരിച്ചത്. എങ്ങനെയൊക്കെ ആലോചിച്ചിട്ടും എനിക്ക് ഈ തീരുമാനത്തിലേ വരുന്നുള്ളൂ എത്താൻ. ഇതിൻ്റെ ഒരു കഴിവുകേടായിരിക്കും, പക്ഷേ എൻ്റെ അനുജത്തിയുടെ ജീവന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ സന്ധ്യ പറയുന്നു, മറ്റുള്ളവരുടെ കണ്ണിലാണ് അവൻ തെറ്റുകാരൻ. എത്രയൊക്കെയായാലും അവളെ സ്നേഹിച്ച ആളാണ്, അവൾ ഭർത്താവാക്കാൻ ആഗ്രഹിച്ച ആളാണ് ധനുഷ്. അവളുടെ ആവശ്യം നടത്തി കൊടുക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ഇപ്പോൾ ചെയ്യാനാകൂ. സച്ചി അർച്ചന പോകുന്ന വഴി നന്ദന്റെ കാർ അവിടെ കിടക്കുന്നത് അർച്ചന കാണുന്നുണ്ട്. സച്ചിയോട് വണ്ടി നിർത്താനും നന്ദേട്ടന്റെ കാർ അവിടെ കിടക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് വക്കീൽ ഓഫീസാണല്ലോ, ഇവരെന്തിനാ ഇവിടേക്ക് വന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എന്ന് അർച്ചനയും. അങ്ങനെ വക്കീൽ ജാമ്യത്തിന് ഇറക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതേസമയം സച്ചിയും അർച്ചനയും നന്ദനും സന്ധ്യയും ഇറങ്ങി വരുന്നത് കാണും. അവർ പോയ സമയം വക്കീൽ ഓഫീസിലേക്ക് സച്ചിയും അർച്ചനയും വന്നിട്ട് അവിടുത്തെ ആ ഗുമസ്തനോട് ചോദിക്കുന്നു, ഇപ്പോൾ ഇവിടെ രണ്ടുപേരും വന്നില്ലായിരുന്നോ, അവരെന്ത് കാര്യമായിട്ടാണ് വന്നതെന്ന് ചോദിക്കുന്നു. ഒരാളെ ജാമ്യത്തിലിറക്കുന്ന കേസുമായിട്ടാണ് വന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ധനുഷ് എന്നാണോ പ്രതിയുടെ പേരെന്ന് ചോദിക്കുമ്പോൾ അതേ ധനുഷ് എന്നാണ് പ്രതിയുടെ പേരെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് സച്ചിയും അർച്ചനയും ഒന്ന് ഞെട്ടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.